നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെ പത്മകുമാറിന്റെ 6.5 ഏക്കറിലെ ഫാമിൽ നിന്ന് വീണ്ടും ദുരൂഹതകൾ നിറഞ്ഞ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പത്മകുമാറിന്റെ ഫാമിന് സമീപം നിരവധി ഇഞ്ചക്ഷൻ ബോട്ടിലുകൾ കണ്ടെത്തി. ഇത് നായ്ക്കൾക്ക് നൽകി വന്നതാണോ എന്നത് സംബന്ധിച്ച് അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ദൃശ്യങ്ങൾ പുറത്തായത്. സമീപവാസികൾ തന്നെയാണ് ഇത് ചൂണ്ടിക്കാണിച്ച് സംശയം പ്രകടിപ്പിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും ഫാം വിൽക്കാനോ നന്നായി നോക്കി നടത്താനോ പത്മകുമാർ തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഫാമിന്റെ മതിൽക്കെട്ടിന് പുറത്ത് ചെറിയ പെൺകുട്ടികളുടെ ചെരുപ്പുകൾ കണ്ടെത്തിയതും ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഇവിടെ നിരവധി നായ്ക്കളെ പത്മകുമാറും മകളും വളർത്തിയിരുന്നു. പുറമേ നിന്ന് ആരെങ്കിലും ഇവിടെ എത്തിയാൽ ആക്രമിക്കാൻ തക്ക ശൗര്യം നായ്ക്കൾക്കുണ്ട്. അത് മറയാക്കി ഇവിടെ മറ്റു പലതും പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നു എന്നത് സംശയമാണ്. 6ഉം 8ഉം വയസ്സിന് പ്രായമുള്ള പെൺകുട്ടികളുടെ മാത്രം ചെരുപ്പുകൾ ഇവിടെ എങ്ങനെ എത്തി എന്നത് സംശയമാണ്. ഈ ഫാം ഹൗസിലേക്ക് പ്രവേശിക്കാൻ 3 വഴികളാണുള്ളത്. കൊടുങ്കാട് പോലെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്ത് ഒരാളെ കൊന്നാൽ പോലും പുറത്തൊരാളും അറിയില്ല എന്നതാണ് സത്യം. കേരളക്കരയെ ഞെട്ടിച്ച തട്ടിക്കൊണ്ടുപോകൽ പ്രതികളുടെ സങ്കേതം ആയതുകൊണ്ട് തന്നെ മണ്ണിൽ പുതഞ്ഞ നിലയിൽ കൂട്ടിയിട്ട ചെരുപ്പുകൾ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണെന്ന് ഇവർ സംശയം പങ്കിടുന്നു. പത്മകുമാറിന്റെ വീട്ടിലേതാണെന്ന് പറയാൻ ഇവിടെ കുട്ടികളില്ല. പെൺകുട്ടികളുടെ ചെരുപ്പ് മാത്രമാണ് കാണാൻ കഴിയുന്നത്. വലിയ ആളുകളുടെ ചെരുപ്പും ഇക്കൂട്ടത്തിലില്ല. ഇവിടേക്കൊരു പക്ഷേ പോലീസ് അന്വേഷണം എത്തിയിട്ടുണ്ടാകില്ല എന്നും കേരള പോലീസ് ഇത് അന്വേഷിക്കണമെന്നും ഇവർ നേരത്തെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അനിതകുമാരിയെ ഫാമിലേക്ക് തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴും ഈ ചെരുപ്പുകളിലേക്ക് അന്വേഷണം എത്തിയിരുന്നില്ല. ഫാമിലെ മരങ്ങൾ ആടാതിരിക്കാൻ ചെരുപ്പുകൾ കെട്ടിവച്ചതെന്നായിരുന്നു അന്വേഷണ സംഘം പറഞ്ഞത്. ചിറക്കരയിലെ പോളച്ചിറ തെങ്ങുവിളയിൽ 6.5 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഫാം ഹൗസിനുള്ളിലെ കാഴ്ച ആരെയും പേടിപ്പിക്കുന്നതാണ്. പൊളിഞ്ഞതും പൊളിയാറായതുമായ കെട്ടിടങ്ങൾ അങ്ങിങ്ങ് കാണാം. നായ്ക്കളെയും പശുക്കളെയും പാർപ്പിക്കാനുള്ളത് വേറെ. സംരക്ഷണമില്ലാതെ ഫലവൃക്ഷങ്ങളും അലങ്കാര ചെടികളും നശിക്കുന്നു. ചാത്തന്നൂർ പറവൂർ റോഡിൽ MLA ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഒഴുകുപാറ വഴിയാണ് തെങ്ങുവിളയിലെത്തുക. ഫാമിനടുത്ത് ഒട്ടേറെ വീടുകളുണ്ട്. വിശാലമായ പറമ്പിന് ചുറ്റുമതിലും വലിയ ഗേറ്റുമുണ്ട്. മാമ്പള്ളിക്കുന്നത്ത് നിന്ന് മിക്കപ്പോഴും പത്മകുമാറും കുടുംബവും ഇവിടെ എത്തിയിരുന്നു. ഫാമിനായി നല്ല തുക തന്നെ ചെലവഴിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ലെന്ന് പരിസരവാസികൾ പറയുന്നു. ആദ്യം പറമ്പ് മുഴുവൻ വാഴക്കൃഷി നടത്തിയെങ്കിലും ഗുണമുണ്ടായില്ല. പിന്നീട് ബേക്കറിയിലേക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ നിന്ന് തയ്യാറാക്കി കൊണ്ടുപോയി തുടങ്ങി. അത് നിർത്തിയ ശേഷമാണ് പശുക്കളെ വളർത്തി തുടങ്ങിയത്. പശുക്കൾക്കായി തീറ്റപ്പുൽ കൃഷിയും അസോള വളർത്തലും തുടങ്ങി. കുരുമുളകും തെങ്ങും കമുകും പ്ലാവുകളും മഹാഗണിയുമെല്ലാം പറമ്പിൽ ധാരാളമുണ്ട്. ജലസേചന സൗകര്യം ഒരുക്കാനും നായ്ക്കളെ പാർപ്പിക്കാനും മറ്റും കെട്ടിടങ്ങൾ ഉണ്ടാക്കാനും പത്മകുമാർ ധാരാളം പണം ചെലവാക്കി. ഓരോ സംരംഭം പരാജയപ്പെടുമ്പോഴും അവ പൊളിച്ചടുക്കിക്കൊണ്ടിടാനുള്ള സ്ഥലമാക്കി ഫാം ഹൗസിനെ മാറ്റി. പല പല കൃഷികൾ ചെയ്യാൻ ഗ്രീൻ ഹൗസുകൾ ഒരുക്കിയെങ്കിലും അവയെല്ലാം തകർന്നു. പഴയൊരു കാറും ഇവിടെ മൂടിയിട്ടിട്ടുണ്ട്. ഈ കാർ എന്തുകൊണ്ട് ഇവിടെ നിന്ന് മാറ്റിയില്ല എന്നതും ദുരൂഹമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.